കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെയും കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കം. നവംബർ ഇരുപത്തിനാല് മുതൽ ഡിസംബർ ഒന്ന് വരെ പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ചാണ് കേരളോത്സവം നടക്കുക. ചെമ്പൻകുഴി ഗവൺമെന്റ് യു പി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന വോളിബോൾ മത്സരങ്ങളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു നിർവഹിച്ചു.
കേരളോത്സവം എന്നത് നമ്മുടെ ഈ ഗ്രാമത്തിന്റെ കൂടി ഒരു ഉത്സവമായി നമ്മൾ ആഘോഷിക്കേണ്ട ഒരവസരമാണ്. കലാപരമായും കായികപരമായിട്ടും കഴിവുകൾ നമ്മുടെ ഗ്രാമങ്ങളിലുള്ളവർക്ക് എത്രമാത്രമുണ്ട് എന്ന് മാറ്റുരച്ചുകൊണ്ട്, അതിനകത്ത് ഒന്നാം സ്ഥാനം കിട്ടുന്നവരെയും രണ്ടാം സ്ഥാനം കിട്ടുന്നവരെയെല്ലാം നമ്മൾ അംഗീകരിച്ചുകൊണ്ട് അവർക്ക് മുകളിലേക്ക് മത്സരിക്കുന്നതിനുള്ള വേദികൾ ഒരുക്കുന്ന ഒരു അവസരമാണ് ഇത്. അത് ശരിയായ അർത്ഥത്തിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലുള്ള കലാപരമായും കായികപരമായിട്ടും കഴിവുകളുള്ളവരെ തിരഞ്ഞെടുത്തുകൊണ്ട്, അവർക്ക് അവസരങ്ങൾ നൽകിക്കൊണ്ട്, അവരെ നമ്മുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും നമ്മുടെ ഗ്രാമത്തിന്റെ ഉത്സവമായി ഇത് ആഘോഷിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയിരിക്കുന്ന അവസരം നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
വൈസ് പ്രസിഡന്റ് ലിസി ജോളി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷിബു പടപ്പറമ്പത്ത്, ഉഷ ശിവൻ, പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എം കെ വിജയൻ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം ജോയി പോൾ, എൽബിൻ, നൂർജി ശംസുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. കേരളോത്സവത്തിന്റെ ഭാഗമായി ഷട്ടിൽ മത്സരങ്ങൾ നവംബർ ഇരുപത്തിയഞ്ചാം തീയതി നേര്യമംഗലം നിള ഓഡിറ്റോറിയത്തിലും സ്പോർട്സ് മത്സരങ്ങൾ നവംബർ ഇരുപത്തി തീയതി പരീക്കണ്ണി അന്തിനാട് സ്പോർട്സ് ക്ലബ് അരീനയിലും കലാമത്സരങ്ങൾ നവംബർ ഇരുപത്തിയേഴ് ബുധനാഴ്ച നേര്യമംഗലം കമ്മ്യൂണിറ്റി ഹാളിലും ഫുട്ബോൾ മത്സരങ്ങൾ നവംബർ മുപ്പത് ശനിയാഴ്ച രാവിലെ മുതൽ നെല്ലിമറ്റം സെന്റ് ജോൺസ് സ്കൂൾ ഗ്രൗണ്ടിലും ക്രിക്കറ്റ് മത്സരങ്ങൾ ഡിസംബർ ഒന്ന് ഞായർ രാവിലെ മുതൽ പരീക്കണ്ണി അന്തിനാട് സ്പോർട് ഹബ് അരീനയിലും വെച്ച് നടക്കും. കേരളോത്സവ സമാപന സമ്മേളനത്തിൽ വെച്ച് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പോൾ വാൾട്ടിൽ സ്വർണം നേടിയ ജീന ബേസിലിനെയും ജില്ലാതല മത്സരങ്ങളിൽ വിവിധ കായിക ഇനങ്ങളിൽ സ്വർണം നേടിയ ആൻമരിയ ബിനുവിനെയും ആദരിക്കും. News desk, K C V news.